നമ്മുടെ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നശിപ്പിക്കുന്ന ഭക്ഷണ പദാർത്ഥങ്ങൾ ഏതൊക്കെയാണെന്ന് അറിയണോ? നമുക്ക് വേഗം തന്നെ അതൊന്ന് നോക്കിയാലോ. ഒന്നാമതായി വരുന്നതാണ് സോഫ്റ്റ് ഡ്രിങ്ക്സ്, സോഡാസ്, നമ്മുടെ ഫ്രൂട്ട് ജ്യൂസസ്. ഇതിൻ്റെയൊക്കെ ഉപയോഗം പെട്ടെന്ന് കൂടുമ്പോൾ പെട്ടെന്ന് തന്നെ നമ്മുടെ ഷുഗർ ലെവൽ സ്പൈക്ക് ആകുകയും നമുക്ക് ഇൻസുലിൻ റെസിസ്റ്റൻസും ഉണ്ടാവുകയും ചെയ്യും. സെക്കൻഡ് വണ്ണാണ് വൈറ്റ് ബ്രെഡ്. അതായത് റിഫൈൻഡ് കാർബോഹൈഡ്രേറ്റുകൾ കൊണ്ടാണ് ഇവ നിർമ്മിക്കുന്നത്. പെട്ടെന്ന് തന്നെ ഇത് ഡൈജസ്റ്റ് ആവുകയും നമ്മുടെ ബ്ലഡ് സ്ട്രീമിലോട്ട് പോവുകയും ഇത് ഷുഗർ ലെവൽ സ്പൈക്ക് ആക്കുകയും ചെയ്യും. തേർഡ് വണ്ണാണ് ഫ്രൈഡ് ഐറ്റംസ്. അതായത് അനാരോഗ്യമായ കൊഴുപ്പുകൾ കൊണ്ടാണ് ഇവ നിർമ്മിക്കുന്നത്. അതായത് നമ്മൾ ഓയിൽസ് റീയൂസ് ചെയ്യും. അങ്ങനെ വരുമ്പോൾ അൺസാച്ചുറേറ്റഡ് അല്ല, സാച്ചുറേറ്റഡ് ഫാറ്റാണ് ബോഡിയിൽ വരുന്നത്. ഇതും ഷുഗർ ലെവൽ സ്പൈക്ക് ആകാൻ വേണ്ടി കാരണമാകുന്നു. ഫോർത്ത് ആൻഡ് ഫിഫ്ത്ത് വരുന്നതാണ് pastries, donuts, processed food, chips പോലെയുള്ളത്. ഇത് ഹൈ ഇൻ ഷുഗറുമാണ്, ഹൈ ഇൻ സോൾട്ടുമാണ്, പ്ലസ് റിഫൈൻഡ് ഫ്ലോർസ് ആയിട്ടുള്ള മൈദ കൊണ്ടാണ് ഇത് കൂടുതൽ നിർമ്മിക്കുന്നത്. അപ്പോൾ ഇതും പെട്ടെന്ന് തന്നെ നമ്മുടെ ഷുഗർ ലെവൽ സ്പൈക്ക് ആകുകയും ഇൻസുലിൻ റെസിസ്റ്റൻസ് നമുക്ക് ബോഡിയിൽ വരികയും ചെയ്യും. അപ്പോൾ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മളെപ്പോഴും അളവ് ശ്രദ്ധിക്കുക, എന്താണോ നമ്മൾ കഴിക്കുന്നത് എന്നുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുക, പ്ലസ് ഹൈ ഫൈബർ കണ്ടൻറ്റുള്ള ഭക്ഷണങ്ങൾ കൂടുതൽ കഴിക്കുക. ഇത് നമുക്ക് പ്രോപ്പറായിട്ടുള്ള ഡൈജഷൻ നടക്കുകയും നമുക്ക് ഇൻസുലിൻ റെസിസ്റ്റൻസ് പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടി നമ്മളെ സഹായിക്കുകയും ചെയ്യും.